ഇടർച്ചയോടെ പറഞ്ഞുകൊണ്ട് അവൾക്ക് മറുപടി പറയാൻ അവസരം നൽകാതെ മുറിക്ക് പുറത്തേക്കിറങ്ങിപ്പോയി. ഇന്ദ്രേട്ടാ. അവൻ്റെ പിന്നാലെ ചെന്നവൾ വിളിച്ചെങ്കിലും അവൻ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോയിരുന്നു. ഷേ, ഞാൻ എന്തേ കാണിച്ചേ? പെട്ടെന്ന് ഇന്ദ്രേട്ടൻ അങ്ങനെ വിളിച്ചപ്പോൾ എന്തോ പോലെ തോന്നി. ആ സമയം ഇന്ദ്രേട്ടൻ എന്നിൽ നിന്നും എഴുന്നേറ്റ് മാറണമെന്നേ കരുതിയുള്ളൂ. പക്ഷേ തലക്കെടുക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. പാവം, വേദനിച്ചു കാണും. തലക്കടിച്ചുകൊണ്ട് അവൾ ബാഗുമെടുത്ത് വേഗത്തിൽ താഴേക്ക് ചെന്നു. ഹാളിലെല്ലാം ജിത്തുവിനെ തിരഞ്ഞെങ്കിലും അവിടെ അവൻ്റെ പൊടി പോലും ഇല്ലായിരുന്നു. അവൾ ബാഗ് ടേബിളിൽ വെച്ച് മുറ്റത്തേക്കിറങ്ങി നോക്കി. കാറിൻ്റെ ഗ്ലാസ് താഴ്ത്തി എതിർവശത്ത് നിൽക്കുന്ന ജിത്തുവിനോട് എന്തൊക്കെയോ പറയുമായിരുന്നു ശിവൻ. അവൾ ജിത്തുവിനായി അവിടെ കാത്തുനിന്നു. അല്പം കഴിഞ്ഞ് ശിവൻ പോയതും ജിത്തു അകത്തേക്ക് പോകാൻ തിരിഞ്ഞതും കണ്ടു സിറ്റൗട്ടിൽ തനിക്കായി കാത്തു നിൽക്കുന്ന ലക്ഷയെ. അവൻ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി മറച്ചു പിടിച്ചുകൊണ്ട് ഗൗരവത്തിൽ അകത്തേക്ക് നടന്നു. സിറ്റൗട്ടിലേക്ക് കയറി അവളെ മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറി പോകാൻ നിന്ന ജിത്തുവിൻ്റെ കയ്യിൽ അവൾ പിടുത്തമിട്ടു. അവൻ ഗൗരവത്തിൽ തന്നെ തിരിഞ്ഞു നോക്കി. ഇന്ദ്രേട്ടാ സോറി, ഞാൻ അറിയാതെ. വിറയാർന്ന സ്വരത്തിൽ അവൾ പറയവേ അവൻ്റെ കണ്ണുകൾ വിടർന്നു വന്നു. എങ്കിലും അവൻ കപടദേഷ്യത്തിൽ അവളുടെ കൈ അടർത്തി മാറ്റി അകത്തേക്ക് നടന്നു. ഇന്ദ്രേട്ട പ്ലീസ്, സത്യ, ഞാൻ മനഃപൂർവ്വമല്ല. അവനെ പോകാൻ അനുവദിക്കാതെ അവൾ അവൻ്റെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞു. അവൻ അവളെ തറപ്പിച്ചൊന്ന് നോക്കി ഒരു കൈ കൊണ്ട് അവളെ പിടിച്ചു മാറ്റി അകത്തേക്ക് കയറിപ്പോയി. കണ്ണു നിറഞ്ഞു പോയിരുന്നു അവളുടെ. അവൾ നിറകണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൻ്റെ പിന്നാലെ ചെന്നു. അപ്പോഴേക്കും അവൻ ആഹാരം കഴിക്കാനായി ഇരുന്നിരുന്നു. അവൻ മുന്നിലേക്കൊരു പ്ലേറ്റ് എടുത്ത് വെച്ചതും ടേബിളിലിരുന്ന കാസറോളിൽ നിന്നും ദോശ എടുത്ത് പ്ലേറ്റിലേക്കിടാൻ പോയവളുടെ കയ്യിൽ ജിത്തു പിടുത്തമിട്ടു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്ക് വേണ്ട, അല്പം കടുപ്പിച്ച് പറഞ്ഞുകൊണ്ട് ജിത്തു എഴുന്നേൽക്കാൻ തുടങ്ങവേ അവളെടുത്ത ദോശ തിരികെ കാസറോളിലേക്ക് വെച്ചുകൊണ്ട് വിതുമ്പിക്കൊണ്ട് അവിടെ നിന്നും മുറ്റത്തേക്കോടി. നിനക്കെന്നെ ഒരു വിലയില്ല അല്ലേ, കാണിച്ചു തരാം ഞാൻ, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ അവളെടുത്ത ദോശ പ്ലേറ്റിലേക്കിട്ട് ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. ജിത്തു റെഡിയായി താഴേക്ക് വന്നപ്പോഴും ലക്ഷയെ കണ്ടില്ല. അവൻ ഇന്ദുവിനോടും ലക്ഷ്മിയോടും പറഞ്ഞു ടേബിളിലിരുന്ന ലക്ഷയുടെ ബാഗുമെടുത്ത് പുറത്തേക്കിറങ്ങി. അവൾ സിറ്റൗട്ടിൽ ഒരു വശത്തെ തൂണിലായി ചാരിയിരിക്കുമായിരുന്നു. അവൻ അവളുടെ അടുത്തുകൂടി ഇറങ്ങി കാറിനടുത്തേക്ക് നടന്നു. അവൻ ബാഗ് വണ്ടിയിൽ വെച്ച് തിരിയുമ്പോഴും അവൾ ആ ഇരിപ്പ് തുടരുകയായിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അവളുടെ മുഖം കണ്ടതും ഉള്ളിൽ എന്തോ കൊളുത്ത് വലിക്കും പോലെ തോന്നി അവന്. കുറച്ചു കൂടിപ്പോയോ? അവൻ ചിന്തിക്കാതിരുന്നില്ല. അവൻ കാത്തുനിന്നിട്ടും അവൾ വരുന്നില്ലെന്ന് കണ്ടവൻ കാറിൻ്റെ ഡോറ് തുറന്നു. ഉച്ചത്തിൽ ഹോണടിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റവൾ കാറിനടുത്തേക്ക് നടന്നു. അപ്പോഴെല്ലാം ഉയർത്തി വെച്ചിരുന്ന ഗ്ലാസ്സിലൂടെ ലക്ഷയുടെ മുഖം തന്നെ നോക്കുവായിരുന്നു ജിത്തു. അവൾ ബാക്ക് ഡോറ് തുറന്ന് കയറാൻ നിന്നതും ജിത്തു അവളെ കയ്യിൽ പിടിച്ചു. അവൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അവനെ തിരിഞ്ഞു നോക്കി. ഞാൻ നിന്റെ ഡ്രൈവറല്ല, മുന്നിൽ കയറടി.
ഫ്രണ്ട് ഡോറ് തുറന്നുകൊണ്ട് ജിത്തു പറഞ്ഞതും അവൾ ദേഷ്യത്തിൽ അവൻ്റെ കൈ തട്ടിയെറിഞ്ഞുകൊണ്ട് ഫ്രണ്ട് സീറ്റിൽ കയറിയിരുന്നു. അവളുടെ പ്രവൃത്തി കണ്ട് ചുണ്ടിൽ വിരിഞ്ഞൊരു ചിരിയോടെ ജിത്തു ഫ്രണ്ട് ഡോറിനടുത്തേക്ക് നടന്നു. വണ്ടി മുന്നോട്ട് ഓടിക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ കണ്ണുകൾ ലക്ഷയ്ക്ക് നേരെ പാറി വീണുവെങ്കിലും അവൾ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. ഒരിക്കൽ പോലും അവനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കണ്ണുനീരിപ്പോഴും തോർന്നിട്ടില്ല. ഇടയ്ക്കിടെ മൂക്ക് വലിച്ചുകൊണ്ട് കണ്ണു തുടയ്ക്കുന്നുണ്ട്. അവളുടെ കണ്ണുനീർ അവനിൽ ചെറിയ സങ്കടമുളവാക്കിയെങ്കിലും തനിക്ക് വേണ്ടി താൻ പിണങ്ങിയതിനാണ് ആ കണ്ണുനീർ എന്നത് അവനിൽ വല്ലാത്ത ആശ്വാസം നിറച്ചിരുന്നു. അവൻ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ തന്നെ സ്റ്റീരിയോ ഓണാക്കി വണ്ടി മുന്നോട്ടെടുത്തു. പാട്ടിൻ്റെ വരികൾ കേട്ടതും കത്തുന്നൊരു നോട്ടമായിരുന്നു ലക്ഷ ജിത്തുവിനെ. ഞാനല്ല, അനന്തപുരി എഫ് എം, തിരുവനന്തപുരം കൊച്ചി ആലപ്പുഴക്കാരാ. അവളുടെ നോട്ടം കണ്ട് ചിരി പൊട്ടിയെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചിരി ആരോഗ്യത്തിന് ഹാനികരമാണെന്ന തികഞ്ഞ ബോധ്യമുള്ളതിനാൽ ജിത്തു പരമാവധി നിഷ്കുവായി പറഞ്ഞു. ഹും. അവൾ ദേഷ്യത്തിൽ വെട്ടിത്തിരിഞ്ഞിരുന്നു. വീണ്ടും അതാ വരികൾ മുന്നോട്ടോടി. അവൾ ദേഷ്യത്തിൽ തന്നെ വീർപ്പിച്ചു മുഖം ഒന്നുകൂടി വീർപ്പിച്ചു വെച്ചിരുന്നു. കാലൻ. ദേഷ്യത്തോടെ സ്റ്റീരിയോ ഓഫ് ചെയ്തുകൊണ്ട് ജിത്തുവിന് നേരെ തിരിഞ്ഞു. ജിത്തു അറിയാതെ ചിരിച്ചു പോയിരുന്നു അവളുടെ പറച്ചിലും പ്രവൃത്തിയും കണ്ട്. ചിരിക്ക്, അല്ലെങ്കിലും എപ്പോഴും നിങ്ങളുടെ പിന്നാലെ വരുന്ന ഞാനാ മണ്ടി. എന്ത് യോഗ്യതയുണ്ടല്ലേ എനിക്ക്? വലിയ ആളല്ലേ ഞാൻ. എപ്പോഴും നിങ്ങൾക്കൊക്കെ വെറും പട്ടിക്കാട്ടുകാരിയല്ലേ. അപ്പോൾ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതിയല്ലോ. ചിലപ്പോൾ ശ്രീയുടെ അത്രയും മേന്മയൊന്നും എനിക്കുണ്ടാവില്ല. എന്നിട്ടും വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടി പ്രതീക്ഷ വെക്കുന്നു ഞാനൊരു മണ്ടി. ദേഷ്യവും സങ്കടവുമെല്ലാം കൂടി കലർന്നൊരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു ലക്ഷ. പെട്ടെന്നുള്ളിൽ തോന്നിയ ദേഷ്യത്തിൽ അവൾ എന്തെല്ലാമോ വിളിച്ചു പറഞ്ഞു. അവളുടെ വാക്ക് കേട്ടതും ജിത്തുവിൻ്റെ ചുണ്ടിലെ പുഞ്ചിരി മാഞ്ഞു. എന്തുകൊണ്ടെന്നറിയാതെ അവൻ്റെ കണ്ണുകൾ ചെറുതായി നിറഞ്ഞു. അവൻ വണ്ടി ചവിട്ടി നിർത്തി അവൾക്ക് നേരെ തിരിഞ്ഞു. അവൾ വിതുമ്പലോടെ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. വണ്ടി നിന്നിട്ടും അവൾ തിരിഞ്ഞു നോക്കില്ലെന്ന് കണ്ടവൻ പതിയെ അവളുടെ കൈക്ക് മുകളിൽ കൈ ചേർത്തു. വേണ്ട ഇന്ദ്രേട്ട, മതി. ഇനിയും ഇങ്ങനെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എന്നെ സഹിക്കണ്ട. വിട്ടേക്ക് എന്നെ, എൻ്റെ വഴിക്ക് വിട്ടേക്ക്. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചെറിഞ്ഞുകൊണ്ട് അവൾ പറയവേ ജിത്തു ഞെട്ടലോടെ അവളെ നോക്കി. അവൻ്റെ ഭാവത്തെ അവഗണിച്ചുകൊണ്ട് അവൾ മുഖം തിരിച്ചിരുന്നു. അല്പനേരം അവൻ ആ ഇരിപ്പ് തുടർന്നു. എങ്കിലും ലക്ഷയുടെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടാവാത്തതിൽ അവൻ വീണ്ടും വണ്ടി മുന്നോട്ടെടുത്തു. ഗോവണിയിലേക്ക് എത്തും വരെ ഇരുവരും മൗനമായിരുന്നു. വീടിനു മുന്നിൽ വണ്ടി നിർത്തിയതും ജിത്തുവിനെയൊന്ന് നോക്കുക പോലും ചെയ്യാതെ ലക്ഷ പുറത്തേക്കിറങ്ങി. അവൻ ദുഃഖത്തോടെ അവളുടെ പിന്നാലെ പുറത്തിറങ്ങുമ്പോഴും അവൾ ബാഗുമെടുത്ത് ഉമ്മറത്തേക്ക് നടന്നിരുന്നു. പോകും വഴി കണ്ണുകൾ തെക്കേ തൊടിയിലേക്ക് നീങ്ങിയിരുന്നു അവളുടെ. തൻ്റെ അച്ഛനെ നോക്കി വേദന കലർന്നൊരു പുഞ്ചിരിയോടെ അകത്തേക്ക് കയറിപ്പോയി. പിന്നാലെ വന്ന ജിത്തുവിൻ്റെ കണ്ണുകളും അവിടേക്ക് നീങ്ങി. എന്നോട് ക്ഷമിക്കുമോ അച്ഛാ?
വിവാഹം കഴിഞ്ഞ് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ച അച്ഛൻ്റെ പൊന്നുമോളുടെ സ്നേഹവും കരുതലും തിരിച്ചറിയാനാവാതെ പോയി എനിക്ക്. ഇന്നവൾ എന്നെ വിട്ടു പോകാൻ ആവശ്യപ്പെടുന്നു. അത്രത്തോളം ഞാൻ കാരണം അവൾ വേദനിച്ചിട്ടുണ്ട്. ഒരവസരം എനിക്ക് തരാൻ പറയുമോ അവളോട്? ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. മൗനമായി നിറകണ്ണുകളോടെ അവൻ അദ്ദേഹത്തിൻ്റെ പട്ടഴിയിൽ നോക്കി ചോദിച്ചു. തൊട്ടടുത്ത നിമിഷം ഒരിളം കാറ്റ് അവൻ്റെ മുടിയിഴകളെ തലോടി കടന്നു പോയിരുന്നു. ആമക്കുട്ടിയെ, നീ വന്നോ? ലക്ഷയുടെ വീട്ടുകാർ അവളെ അങ്ങനെയാണ് വിളിക്കാറ്. ലക്ഷ അകത്തേക്ക് കയറിയതും ഹാളിൽ സ്ട്രക്ചറിലിരുന്ന് ടി വി കാണുവായിരുന്ന ജനനി പുഞ്ചിരിയോടെ അവൾക്ക് നേരെ കൈനീട്ടി ചോദിച്ചു. അമ്മ കാണാതിരിക്കാൻ കണ്ണുകൾ മുറുക്കെ തുടച്ചുകൊണ്ടായിരുന്നു അവളുടെ വരവ്. ചുണ്ടിൽ ഫിറ്റ് ചെയ്ത പുഞ്ചിരിയോടെ അവൾ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. പിന്നെ എനിക്കെൻ്റെ ഈ ചുന്ദരി അമ്മക്കുട്ടിയെ കാണണ്ടേ? വല്ലാതെ മിസ് ചെയ്തമ്മ, അതാ ഓടി വന്നേ. അമ്മയെ ചുറ്റി പിടിച്ച ആ മാറിൽ ചാഞ്ഞുകൊണ്ടവൾ കൊച്ചു കുട്ടികളെ പോലെ പറഞ്ഞു. ആണോടാ? അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അമ്മ അവളെ ചേർത്ത് പിടിച്ചു. ആഹാ, നീ എത്തിയോ? അടുക്കളയിൽ നിന്നും കയ്യിലൊരു കുഴിഞ്ഞ പാത്രത്തിൽ കഞ്ഞിയുമായി വന്നുകൊണ്ട് ദേവ ദേവാത്മിക ലക്ഷയുടെ ചേച്ചി ചോദിച്ചു. വന്നല്ലോ, സുഖമാണോ ചേച്ചി? ദേവൂട്ടി എവിടെ? അമ്മയെ വിട്ട് ചാടി എണീറ്റ് അടുത്തുനിന്ന് ദേവയെ ചുറ്റി പിടിച്ചുകൊണ്ട് ലക്ഷ കുശലാന്വേഷണം നടത്തി. ഏട്ടൻ ടൗണിൽ പോയപ്പോൾ ഒപ്പം പോണമെന്ന് പറഞ്ഞ് വാശി, പിന്നെ ഏട്ടൻ കൊണ്ടുപോയി. ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ദേവ ലക്ഷയെ നോക്കി. ഷോ, അപ്പൊ ചേട്ടായി ഇവിടെയില്ലേ? ഞാൻ വൈകിപ്പോയി. ദേവയുടെ മേലുള്ള പിടിമുറുക്കിക്കൊണ്ട് ലക്ഷ പറയവേ ദേവയുടെ അമ്മയുടെയും ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഷോ, വിടു പെണ്ണെ, ദേഹത്ത് അപ്പടി വിയർപ്പും പൊടിയുമാ. അവളുടെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് ദേവ പറഞ്ഞതും ലക്ഷ അല്പം കൂടി അവളെ മുറുക്കെ പിടിച്ചിരുന്നു. എനിക്ക് വിയർപ്പും പൊടിയുമൊക്കെ ഇഷ്ടമാണെന്ന് ചേച്ചിക്കറിയില്ലേ? തൻ്റെ കവിളിൽ മുത്തം വെച്ചുകൊണ്ട് പറയുന്നവളെ മറുകൈ കൊണ്ട് ദേവയും ചേർത്ത് പിടിച്ചിരുന്നു. അല്ല ആമി, ജിത്തുമോൻ വന്നില്ലേ? ജനനിയുടെ ചോദ്യം കേട്ടപ്പോഴാണ് ലക്ഷയും ജിത്തുവിനെ കുറിച്ച് ഓർത്തത്. പെട്ടെന്ന് ഓർത്ത പോലെ അവൾ ദേവയെ വിട്ട് പുറത്തേക്കോടി. അവളുടെ ഓട്ടം കണ്ട് രണ്ടാളും മിഴിച്ചു നോക്കി അവളെ. ലക്ഷ പുറത്തേക്ക് ചെല്ലുമ്പോൾ മുറ്റത്തെ മാവിൻ ചുവട്ടിൽ കെട്ടിയിരുന്ന സ്ലാബിലിരുന്ന് എങ്ങോട്ടോ നോക്കുകയായിരുന്നു ജിത്തു. അവൾ പതിയെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. തൻ്റെ അടുത്ത് ആരുടെയോ സാമീപ്യം അറിഞ്ഞവൻ തലചെരിച്ചു നോക്കി. തൻ്റെ അടുത്ത് മറ്റെങ്ങോ നോക്കി നിൽക്കുന്ന ലക്ഷയെ കണ്ടവൻ പതിയെ എഴുന്നേറ്റു. അകത്തേക്ക് വരുന്നില്ലേ? അവൻ്റെ മുഖത്ത് നോക്കാതെ ചോദിക്കുന്നവളെ വേദനയോടെ അവൻ നോക്കി നിന്നു. അവനിൽ നിന്നും പ്രതികരണമൊന്നുമില്ലാഞ്ഞിട്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിറഞ്ഞ മിഴികളോടെ തൻ്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നവനെ കണ്ടവൾ വല്ലാതെയായി. ഞാൻ പോണോ നിന്റെ ലൈഫിൽ നിന്ന്? അതാണോ നീയും ആഗ്രഹിക്കുന്നത്? നിനക്കും എന്നെ വേണ്ടാലേ ലക്ഷ?
മുറിഞ്ഞു പോയിരുന്നു അവൻ്റെ വാക്കുകൾ. എന്തു പറയണമെന്നറിയാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആഹാ, രണ്ടാളും ഇവിടെ നിൽക്കുവായിരുന്നോ? അവരെ തിരക്കി ഉമ്മറത്തേക്ക് ഇറങ്ങി വന്ന ദേവ അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. പെട്ടെന്ന് ദേവയുടെ ശബ്ദം കേട്ടതും ജിത്തു മുഖം തിരിച്ച് ഇരു കണ്ണുകളും അമർത്തി തുടച്ച ശേഷം അവൾക്ക് നേരെ തിരിഞ്ഞു. വാ മോനെ. ദേവ ജിത്തുവിനെ ക്ഷണിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഒപ്പം ലക്ഷയുടെ കയ്യിലും അവൾ പിടിച്ചിരുന്നു. നീറുന്ന മനസ്സോടെ ജിത്തു അവരുടെ പിന്നാലെ ചെന്നു. എനിക്കെന്തായാലും ജിത്തേട്ടനെ കണ്ടേ പറ്റൂ രവിയേട്ടാ. രവിയുടെ കൈക്കുള്ളിൽ നിന്ന് അവൻ്റെ മുഖത്തേക്ക് വിരലോടിച്ചുകൊണ്ട് ശ്രീ പറഞ്ഞു. എന്തിനാ? അവൻ സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. ക്യാഷ്. ജിത്തേട്ടൻ്റെ കയ്യിൽ പൂത്ത ക്യാഷാണ് രവിയേട്ടാ. സ്നേഹം കാണിച്ച് കൂടെ കൂടി കുറച്ചെങ്കിലും അടിച്ചെടുത്താൽ നമുക്ക് സുഖമായിട്ട് ജീവിച്ചൂടെ? ശരിക്കും അയാളൊരു പൊട്ടനാ, എളുപ്പം പറ്റിക്കാൻ പറ്റും. അതുകൊണ്ടല്ലേ ഞാനൊന്ന് ചിരിച്ചു കാണിച്ചപ്പോൾ അത് പ്രേമമാണെന്ന് അയാൾ തെറ്റിദ്ധരിച്ചതും ഞാൻ പോയപ്പോൾ വട്ടായതും. രവിയുടെ കണ്ണുകളിലൂടെ വിരൽ തുമ്പ് താഴേക്ക് ചലിപ്പിച്ച് അവൾ പറയവേ അവൻ അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. അതിലും നല്ലത് ഞാനൊരു പണക്കാരി പെണ്ണിനെ വളച്ചെടുക്കുന്നതല്ലേ? കുസൃതിയോടെ അവൻ ചോദിക്കവേ കണ്ണു കൂർപ്പിച്ച് അവനെ നോക്കിയിരുന്നു അവൾ. എന്താ ഇഷ്ടപ്പെട്ടില്ലേ? അതുപോലെ തന്നെയാ എനിക്കും. അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ടവൻ അവളുടെ മാറിലേക്ക് മുഖമമർത്തി വെച്ചു. അവൾ അവൻ്റെ മുടിയിൽ വിരൽ കോർത്ത് വലിച്ചു പോയിരുന്നു. സുഖമല്ലേ ജിത്തു മോനെ? സോഫയിലിരുന്ന് ജനനിയോട് സംസാരിക്കുവാണ് ജിത്തു. ജനനി കഞ്ഞി കോരി കൊടുത്തുകൊണ്ട് ദേവയും അടുത്തുണ്ട്. ജിത്തുവിനുള്ള ജ്യൂസ് എടുക്കാനായി അപ്പോഴേക്കും ലക്ഷ അടുക്കളയിലേക്ക് പോയിരുന്നു. ഉം, സുഖമാണമ്മേ. അമ്മയ്ക്കോ? ഒരിളം ചിരിയോടെ ചോദിച്ചു ജിത്തു. എഴുന്നേറ്റ് നടക്കാനായില്ല എന്നൊഴിച്ച ദൈവം സഹായിച്ച് ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ല മോനെ, അമ്മ ചിരിയോടെ മറുപടി പറഞ്ഞു. അല്ല ആമി എങ്ങനെയാ ത്രയംബകത്തിൽ കുറുമ്പും വാശിയൊക്കെ ഉണ്ടോ? പണ്ടേ അവളൊരു വാശിക്കാരിയായിരുന്നു, അച്ഛൻ്റെ കുഞ്ഞിപ്പെണ്ണ്, പാവമാ. കളിയോടെ ദേവ ചോദിക്കവേ ജിത്തു കൃത്രിമമായൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ലക്ഷ ജ്യൂസുമായി വന്നിരുന്നു. അവൾ ജ്യൂസ് അവന് നേരെ നീട്ടി. അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ ജ്യൂസ് കയ്യിലെടുത്തു. അവളുടെ കണ്ണുകളിലും അവന് തന്നെയായിരുന്നു. കണ്ണുകൾ പിൻവലിക്കാൻ ഇഷ്ടപ്പെടാതെ ഇരുവരും പരസ്പരം നോക്കി നിന്നുപോയി. ഇരുവരുടെയും നോട്ടം കണ്ട് അമ്മയും ദേവയും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. ആഹാ, ഇതാരൊക്കെയാ? വാതിൽക്കൽ നിന്നും പൗരുഷത്തോടെയുള്ള ശബ്ദം കേട്ടതും ഇരുവരും ഞെട്ടി കണ്ണുകൾ പിൻവലിച്ച് വാതിൽക്കലേക്ക് നോക്കി. ഉറങ്ങുന്ന ദേവൂട്ടിയെയും കൊണ്ട് അകത്തേക്ക് കയറി വരുന്ന സഞ്ജുവിനെ കണ്ടതും ലക്ഷയുടെ കണ്ണുകൾ വിടർന്നു. ചേട്ടായി, ഉറക്കെ വിളിച്ചുകൊണ്ട് അവൾ അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. എൻ്റെ കുഞ്ഞെ, പയ്യേ. അവളുടെ ഓട്ടം കണ്ട് സഞ്ജു വേവലാതിയോടെ പറഞ്ഞു. ചേട്ടായി, ചേട്ടായിക്ക് സുഖാണോ? എന്തേ ഇന്നലെ എന്നെ വിളിച്ചില്ല? ഞാൻ പിണക്കവാ. എന്നോടിപ്പോൾ ചേട്ടായിക്ക് ഒരു സ്നേഹവും ഇല്ല. അവൻ്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പരിഭവത്തോടെ പറയുന്നവളെ അവനൊരു ചിരിയോടെ നോക്കി. ദേവാ, മോളെ പിടിച്ചേ.
അവൻ കുഞ്ഞിനെ ദേവയുടെ കയ്യിലേക്ക് കൊടുത്തു. കുഞ്ഞൊന്ന് ചിനുങ്ങിക്കൊണ്ട് അവളുടെ തോളിലേക്ക് ചാഞ്ഞ് വീണ്ടും ഉറക്കം പിടിച്ചു. ചേട്ടായിയുടെ കുഞ്ഞിനെ ചേട്ടായി മറക്കുവോ? എൻ്റെ വാവ ഇങ്ങോട്ട് നോക്കിയേ. അവളുടെ മുഖം പിടിച്ചു തിരിച്ച് തൻ്റെ കയ്യിലിരുന്ന നാരങ്ങ മിഠായി അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തവൻ മിഠായി കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. ഏ, ഇതെങ്ങനെ? അവൾ അവനെ മിഴിച്ചു നോക്കി ചോദിച്ചു. ദേവ വിളിച്ചു പറഞ്ഞു മോള് വന്നു, അതാ ചേട്ടായി ഓടി വന്നേ. അവളുടെ തോളിൽ കൈയിട്ട് സോഫയിലേക്ക് ഇരുന്നു കൊണ്ട് സഞ്ജു അവളോടായി മൊഴിഞ്ഞു. എല്ലാവരും പുഞ്ചിരിയോടെ അവരെ തന്നെ നോക്കി. ജിത്തു നോക്കി കാണുമായിരുന്നു തൻ്റെ ലക്ഷയെ, അവളുടെ കുഞ്ഞു കുറുമ്പുകളെ, വാശിയെ, അവളിൽ വിരിയുന്ന പരിഭവത്തെ. ആഹാ ജിത്തു അളിയ, എന്തൊക്കെയുണ്ട് വിശേഷം? എന്താ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നേ? അവരെ തന്നെ നോക്കിയിരിക്കുന്ന ജിത്തുവിനെ നോക്കി സഞ്ജു ആരാഞ്ഞു. ഏയ് ഒന്നുമില്ലേട്ടാ, ഞാൻ നിങ്ങൾ സംസാരിക്കുന്നത് നോക്കിയിരുന്നതാ, വെറുതെ തടസ്സപ്പെടുത്തണ്ടെന്ന് കരുതി. നെഞ്ചിലെ വിങ്ങൽ ഒളിപ്പിച്ചുകൊണ്ട് ചുണ്ടിൽ വിരിഞ്ഞ നറുചിരിയോടെ മറുപടി നൽകി ജിത്തു. അപ്പോഴെല്ലാം ലക്ഷയുടെ കണ്ണുകൾ അവനിൽ തന്നെയായിരുന്നു. അവൻ്റെ കുഞ്ഞിക്കണ്ണുകളും വെട്ടിയൊതുക്കിയ താടിക്കിടയിൽ മറഞ്ഞിരിക്കുന്ന നുണക്കുഴിയും ഒപ്പം പിരിച്ചുവെച്ച മീശയും അതിലും നഴകേകുന്ന അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരിയും. അവൾ പരിസരം മറന്ന് നോക്കിയിരുന്നു പോയി. അവളുടെ നോട്ടം കണ്ട ആദ്യം ജിത്തുവിൻ്റെ കണ്ണുകൾ വിടർന്നു. തൊട്ടടുത്ത നിമിഷം ജിത്തുവിന് തന്നെ ചമ്മൽ തോന്നി. അവൻ കണ്ണുകൾ കൊണ്ട് എല്ലാവരെയും ഒന്ന് പാളി നോക്കിയതും എല്ലാവരും ചിരി കടിച്ചു പിടിച്ചിരിക്കുവാണെന്ന് കണ്ടത്. അത് കണ്ടതും അവൻ പെട്ടെന്നൊന്നും അറിയാത്ത പോലെയിരുന്നു. ആമി നീട്ടിയുള്ള സഞ്ജുവിൻ്റെ വിളി കേട്ട് ഞെട്ടി ലക്ഷ അവനിൽ നിന്നും നോട്ടം മാറ്റി സഞ്ജുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവിടെ ഇരു കൈകളും മലർത്തി എന്താ എന്ന് ചോദിക്കുന്ന സഞ്ജുവിനെ കണ്ടപ്പോഴാണ് താൻ എന്താണ് ചെയ്തത് എന്ന ബോധം അവൾക്ക് വന്നത്. അവൾ ചമ്മലോടെ ജിത്തുവിനെ നോക്കി. അവൻ തലകുനിച്ചിരിക്കുവാണെങ്കിലും ചുണ്ടിലൊരു പുഞ്ചിരിയുണ്ട്. നിന്റെ തന്നെയല്ലേ ആയിരിക്കുന്നത്, പിന്നെന്താ ഇങ്ങനെ ചോരയുറ്റുന്നേ? ദേവയുടെ കളിയോടെയുള്ള ചോദ്യം കേട്ടതും അവൾക്ക് നിന്ന നിൽപ്പിൽ ഉരുകിപ്പോകുന്നത് പോലെ തോന്നി. അവൾ ചമ്മലോടെ എല്ലാവരെയും ഒന്ന് പാളി നോക്കി. അതേസമയം തന്നെ ജിത്തു മുഖം ഉയർത്തി അവളെ ഒന്ന് നോക്കി. അവൾ ദയനീയമായി അവനെ നോക്കുവായിരുന്നു. ഉം മതി മതി, പോയി ചായ ഇട്ടേ, എനിക്ക് ചായ കുടിക്കാൻ മുട്ടുന്നു. അപ്പോഴത്തെ ആ സാഹചര്യം മനസ്സിലാക്കി എന്നോണം സഞ്ജു പറഞ്ഞതും അവിടെ നിന്നും രക്ഷപ്പെടാൻ കാത്തിരുന്ന പോലെ ലക്ഷ അടുക്കളയിലേക്ക് ഓടി. അവളുടെ ഓട്ടം കണ്ടതും എല്ലാവരുടെയും ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ജിത്തു ചിരിയോടെ അവളുടെ പോക്ക് നോക്കിയിരുന്നു. ആ പിന്നെ അളിയ, എങ്ങനെയുണ്ട് ഞങ്ങളുടെ ആമിക്കുട്ടി വീട്ടിൽ? അവൻ്റെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് സഞ്ജു ജിത്തുവിനോട് ചോദിച്ചു. കുഴപ്പമില്ല, പുഞ്ചിരിയോടെ മറുപടി നൽകി അവൻ. ജിത്തു, നീ അറിയാത്തൊരു പാസ്റ്റുണ്ട് ആമിക്ക്. സഞ്ജു ഗൗരവത്തോടെ അവനെ നോക്കി പറയവേ അവൻ സംശയത്തോടെ സഞ്ജുവിൻ്റെ മുഖത്തേക്ക് നോക്കി.
അതെ, ഞങ്ങളുടെ ആമി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. വല്യ കുറുമ്പിയായിരുന്നു. ഞാൻ ദേവയെ വിവാഹം കഴിക്കുമ്പോൾ ആമിക്ക് പതിനഞ്ച് വയസ്സാണ് പ്രായം. അച്ഛൻ പ്രിയപ്പെട്ട കുഞ്ഞിപ്പെണ്ണ്, അമ്മയുടെ ആമിക്കുട്ടി, ചേച്ചിയുടെ കുഞ്ഞുവാവ, പിന്നെ എൻ്റെ കുഞ്ഞിയും. എപ്പോഴും ചാടിത്തുള്ളി നടന്നിരുന്ന ഞങ്ങളുടെ ആമി. സ്കൂളിൽ പോകുമ്പോഴും പോലും ദിവസവും വീട്ടിൽ നിന്ന് ആരെങ്കിലും പിന്നാലെ പോകേണ്ടി വരും. അത്രത്തോളം ഉണ്ടായിരുന്നു അവളുടെ കുസൃതിത്തരങ്ങൾ. പക്ഷേ എന്തൊക്കെ അവൾ ചെയ്താലും ആരും അവളെ വഴക്ക് പറയില്ലായിരുന്നു. അതുതന്നെയായിരുന്നു അവളുടെ ധൈര്യം. ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് സഞ്ജു പറയവേ ജിത്തു ചിരിയോടെ എല്ലാം കേട്ടിരുന്നു. അങ്ങനെയിരിക്കെ ഒരിക്കൽ ഉച്ചയുടെ സ്കൂളിൽ നിന്നും അച്ഛൻ്റെ ഫോണിലേക്ക് അവളുടെ ടീച്ചറുടെ കോള് വന്നു. അവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് അച്ഛനടക്കം ഞങ്ങളെല്ലാവരും ഞെട്ടിപ്പോയിരുന്നു. ആമി ചോര ഛർദ്ദിച്ചു, തല ചുറ്റി വീണു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അവിടെ നിന്നും അവർ അവളെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായി അയച്ചു എന്നത് മാത്രമായിരുന്നു കിട്ടിയ അറിവ്. കേട്ട പാതി കേൾക്കാത്ത പാതി വീട്ടിലുള്ളവരെല്ലാവരും ഹോസ്പിറ്റലിലേക്ക് ഓടി. റിസൾട്ട് വരാൻ രണ്ട് ദിവസം എടുക്കുമെന്നറിഞ്ഞു. ഒരു ദിവസത്തെ ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞ് ഞങ്ങൾ ആമിയെയും കൂട്ടി വീട്ടിലേക്ക് വന്നു. പിന്നീടുള്ള രണ്ട് ദിവസവും ആമി പൊതിഞ്ഞു പിടിച്ചിരുന്നു എല്ലാവരും. പക്ഷേ ഞങ്ങളെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു അവളുടെ ബ്ലഡ് റിസൾട്ട് വന്നത്. സഞ്ജു മങ്ങിയ മുഖത്തെ ജിത്തുവിനെ നോക്കി. അവനും ആകാംക്ഷയോടെയും ഏറിയ നെഞ്ചെടുപ്പോടെയും സഞ്ജുവിൻ്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. എന്താ ആമിക്ക്? വിറയലോടെ ജിത്തു അവനോട് ചോദിച്ചതും അടുക്കളയിൽ നിന്നും ചായയുമായി ലക്ഷ വന്നിരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന ചമ്മലൊന്നും ഇപ്പോൾ ഇല്ല അവളുടെ മുഖത്ത്. ദാ ചായ. സഞ്ജുവിന് മുന്നിലേക്ക് ചായ നീട്ടിക്കൊണ്ട് പറഞ്ഞവൾ. അവൻ ഒരു ചിരിയോടെ ഒരു ഗ്ലാസ് ചായ എടുത്തു. തൊട്ടടുത്തുനിന്ന് ജിത്തുവിനും പുഞ്ചിരിയോടെ അവൾ ചായ നൽകി. അവനൊരു ഗ്ലാസ് ചായ എടുത്തുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ അവനെ നോക്കിയൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. അവൾ പോയതും ജിത്തു സഞ്ജുവിനെ നോക്കി തിരിഞ്ഞു. എന്താ എൻ്റെ ലക്ഷ്യ കേട്ടാ? പെട്ടെന്ന് ജിത്തുവിൽ നിന്നുള്ള ചോദ്യം കേട്ടതും സഞ്ജു ചെറുതായൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു.